ഈ വർഷത്തെ അന്താരാഷ്ട്ര യോഗാ ദിനവും kasargod ജില്ലയിൽ വിപുലവും സമുചിതമായും ആഘോഷിച്ചു. Archaeological Survey of India Thrissur Circle Bekal കോട്ടയിൽ സംഘടിപ്പിച്ച ദിനാഘോഷം ഏറെ ശ്രദ്ധേയമായി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
യോഗയുടെ ഗുണങ്ങളെക്കുറിച്ച് ആളുകൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായാണ് എല്ലാ വർഷവും ജൂൺ ഇരുപത്തിയൊന്നിന് അന്താരാഷ്ട്ര യോഗാ ദിനമായി ആഘോഷിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ ദിനം ആദ്യമായി ആഘോഷിച്ചത്. അയ്യായിരത്തോളം വർഷം പഴക്കമുള്ള യോഗാഭ്യാസം വ്യായാമമുറയ്ക്കപ്പുറം ഒരു ജീവിതചര്യ കൂടിയാണ്. ജാതിമത വർഗഭേദമന്യേ എല്ലാവരും യോഗ പരിശീലിക്കുന്നു. ഏകലോകത്തിനും ആരോഗ്യത്തിനും യോഗ എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ യോഗാ ദിന പ്രമേയം. ഇത് മുൻനിർത്തിയാണ് Archaeological Survey of India Thrissur സർക്കിളിന്റെ ആഭിമുഖ്യത്തിൽ ബേക്കൽ കോട്ടയിൽ വെച്ച് വിപുലവും സമുചിതവുമായ രീതിയിൽ യോഗാ ദിനം ആഘോഷിച്ചത്. മണ്ഡലം M L A advocate C H Kunhambu ആഘോഷം ഉദ്ഘാടനം ചെയ്തു. പത്മശ്രീ സത്യനാരായണ ബല്ലേരി മുഖ്യാതിഥിയായി പങ്കെടുത്തു. പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് president M Kumaran, member Abdulla, Archaeological Survey of India superintendent S Vijayakumar Nair, B R D C managing director Shijin Parambath, conservation assistant P V Shaju തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.